നമ്മൾ മലയാളികളുടെ ഒരു വികാരമാണ് ഈ പൊറോട്ട ബീഫ് എന്ന് പറഞ്ഞത്. ചിലപ്പോൾ ആ ക്രേവിങ്സ് അങ്ങ് വന്നാലുണ്ടല്ലോ ഒരു രക്ഷയില്ല അത് കിട്ടാൻ. അങ്ങനെ ആ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ട്വൻറ്റി ട്വൻറ്റിയിൽ ഒരു വൈകിട്ട് വല്ലാത്തൊരു ക്രേവിങ്സ്. എന്താണെന്നറിയോ? നാടൻ തനി തട്ടുകട പൊറോട്ട തിന്നാൻ വേണ്ടിയിട്ട്.
ഈ ഉണ്ടാ
ഉണ്ടാക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ജിജു ആദ്യമായിട്ടാണ് പൊറോട്ട ഉണ്ടാക്കുന്നത് നിങ്ങൾ പറയോ? ഒരിക്കലും പറയുന്നില്ല. വൈദ്യൻ പ്രിസ്ക്രൈബ് ചെയ്തതും രോഗി ഇച്ഛിച്ചതും ഒരുപോലെ എന്ന് പറഞ്ഞ പോലെ പൊറോട്ട കുതിയന്മാരായ മക്കളും കൂടി ഈ പൊറോട്ട ഉണ്ടാക്കാനായിട്ട് ഇവരുടെ അന്നത്തെ ആ പൊറോട്ടയടി ഇന്ന് ഞാൻ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇവരെ പഠിക്കാൻ വിടുന്നതിന് പകരം ഒരു പൊറോട്ട അടിക്കാൻ വിട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ രണ്ട് വലിയ ബിസിനസ് പൊറോട്ട മാഗ്നറ്റ്സിൻ്റെ അമ്മയായിട്ട് എനിക്കൊന്ന് വിലസായിരുന്നു എന്ന്.
കൈമുറിഞ്ഞാലോ കാല് പൊള്ളിയാലോ എന്നൊക്കെ പറഞ്ഞ് മക്കളെ അടുക്കളയിൽ കയറ്റാതിരിക്കുന്ന പാരൻസിനോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ.
ചായയും കാപ്പിയും ചോറൊക്കെ ആയിട്ട് ആമ്പിള്ളേരുടെ മുന്നിൽ വരുന്ന പെൺപിള്ളേരുടെ കാലം പതുക്കെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ കയറിയാൽ സ്വന്തമായിട്ട് സ്വന്തമായിട്ടിലേക്ക് എന്തെങ്കിലും പോകും എന്നുള്ളൊരവസ്ഥയിലാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആ സത്യം
സത്യത്തിലേക്ക് പോകാനുള്ള എന്തെങ്കിലും ഒരു ഏർപ്പാട് നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ കൂടെ ഒരു കടമയാണ്.
ഈ സൈഡിൽ നിന്ന് തിരിച്ച് മറിച്ചിട്ട്. ആ ഓക്കെ, കുഴപ്പമില്ല. അതൊക്കെ ആദ്യത്തെ പൊറോട്ടയുടെ അല്ലേ, ഇത്രയും ഡീസൻ്റായിട്ട് വന്നാൽ മതി, കുഴപ്പമില്ല.
Mm.
ഓക്കെ ആണോ?
It's yeah.
അത് കുഴപ്പമില്ല. ബാക്കി എന്നാ അപ്പം ഫിനിഷ് ചെയ്തോട്ടെ.
Yeah.
ആ ഓക്കെ, ആ അത് തന്നെ, ആ അങ്ങനെ തന്നെ.
Yeah. Why are you taking so much videos?
എണ്ണപ്പാത്രം എണ്ണപ്പാത്രം പോ.
നമ്മൾ അച്ഛനമ്മമാരെ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? പഠിച്ച് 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 മക്കളുടെ ബ്രെയിൻ അങ്ങ് വലുതാവുന്ന പോലെ തന്നെ നമ്മൾ കുത്തി തിരിച്ച് തിരിച്ച് അവരുടെ വയറും കൂടി അങ്ങ് വലുതാവുന്നുണ്ട് എന്നുള്ളൊരു വാസ്തവം. അതാണ് അതിൻ്റെ ഒരു സത്യം. ഈ
How thin is the
മുറിച്ചോ.
അമ്മ ചെയ്തിട്ടുണ്ടമ്മ.
ഞാൻ ചെയ്യുന്നുണ്ടോ?
അമ്മയ്ക്കിപ്പോൾ കയ്യിലാക്കാൻ പറ്റത്തില്ല.
ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ ഒരാൾ പ്രൈമറി സ്കൂളിലും അടുത്ത ആൾ സെക്കൻഡറി സ്കൂളുമാണ്. ഇന്ന് അവർ കുറച്ചുകൂടിയൊക്കെ വളർന്നിരിക്കുന്നു. അവർ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ that full credit goes to my husband. അത് മാത്രമല്ല, ഇന്ന് നാട്ടിലേക്ക് തനിയെ ഒരു യാത്ര പോകുമ്പോൾ എനിക്കൊരു ഉറപ്പുണ്ട്, അവരുടെ വിശപ്പിൻ്റെ വിളി അവരെ നോക്കിക്കോളും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അച്ഛനമ്മമാരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇന്ന് അവരുടെ കൈ മുറിഞ്ഞാലോ ഇന്ന് അവരുടെ കൈ പൊള്ളിയാലോ നമ്മളുണ്ട് അവരുടെ സഹായത്തിന്. നാളെ അത് പ്രവചിക്കാനായിട്ട് നമ്മൾ ആരുമല്ല. അതാണ് അതിൻ്റെ ഒരു